അശരണർക്ക് ഒരു കൈത്താങ്ങ് എന്ന ലക്ഷ്യവുമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം കോട്ടപ്പുറം പൗരസമിതി നടത്തുന്ന കോട്ടപ്പുറം ഫെസ്റ്റ് 2025 പ്രവർത്തനം തുടരുന്നു. ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം ഏപ്രിൽ 5-ന് ബഹുമാനപ്പെട്ട കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കണ്ണിന് കുളിർമയേകുന്ന London gate, London city, robotic animals, pet show തുടങ്ങിയ ഒട്ടനവധി ദൃശ്യാനുഭവങ്ങളും എല്ലാ ദിവസവും വിവിധ തരം സ്റ്റേജ് പ്രോഗ്രാമുകളും വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളുമായി ഫുഡ് കോർട്ടും വിവിധ തരം കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അമ്യൂസ്മെന്റ് റൈഡുകളും ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നു. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവർത്തന സമയം. ഒരു മാസക്കാലത്തോളം ഫെസ്റ്റ് നീണ്ടു നിൽക്കും. എല്ലാ ആളുകളെയും ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഫെസ്റ്റിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും കോട്ടപ്പുറം പൗരസമിതി ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ പൗരസമിതി മുഖ്യ രക്ഷാധികാരി ശ്രീ സെയ്താലിക്കുട്ടി ഹാജി, president Vipin, treasurer Jafar, secretary Riyas Babu, joint secretary Shiju എന്നിവർ പങ്കെടുത്തു. News desk, 3max live.